ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Redmi 3 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഈ മൊബൈൽ നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോഴേ ഇങ്ങനെയാണ് ഈ ഒരു പരുവത്തിലാണ് കൊണ്ടുവന്നത്. കാരണം ഒരു കവറിൽ കെട്ടിയാണ് കൊണ്ടുവന്നത്. ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ട് എനിക്ക് വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പാനലൊക്കെ ഉണ്ടല്ലോ, മൊത്തം പൊട്ടി വാരി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ റിങ്ങറില്ലേ, റിങ്ങറിൻ്റെ അവിടെയൊക്കെ ഫംഗസ് കയറി ഇരിപ്പുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ CC ബോർഡും ഫംഗസായി പോയിരിക്കുകയാണ്. CC board ഇതാണ്ടേ ഇതെല്ലാം ഒരുവിധം പോയിരിക്കുകയാണ്. അതുപോലെ പവർ ബട്ടൺ സ്ട്രിപ്പ് ഇതിപ്പം ഇത് ഫുള്ളും ചതഞ്ഞ് ഒരുവിധമായി. അപ്പോൾ അത് ഇളകിയാണ്, ഇങ്ങനെ ഇളക്കിയാണ് കൊണ്ടുവന്നത്. അതുപോലെ ബാറ്ററി കണ്ടോ, ബാറ്ററിയും ഒരുമാതിരി കുളുകുളാന്നായിപ്പോയി. അതുപോലെ ബാറ്ററി ഒട്ടിയിരുന്ന സ്ഥലം കണ്ട, ഇതിപ്പം ഒരു എത്രയോ വർഷമായിട്ട് വീട്ടിലിട്ടിരുന്നതാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അത് പശയൊക്കെ ചേർന്ന് പശയൊക്കെ കട്ടയടിച്ച് തുരുമ്പിച്ച് പോകത്തില്ല, നമ്മൾ ഇത് ഇരുമ്പൊക്കെ തുരുമ്പിച്ച് പോകത്തില്ല, ആ പരുവത്തിലായി. എന്തൊക്കെ പറഞ്ഞാലും മദർ ബോർഡ് വർക്കിങ്ങിലാണ് കേട്ടോ. മദർ ബോർഡ് വർക്കാവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ ആണെങ്കിൽ ഇപ്പം ഇതിൻ്റെ അകത്തിരിക്കുന്ന ഡേറ്റാസ് എല്ലാം പഴയ ഫോട്ടോസൊക്കെ കണ്ട് അതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പണിയുന്നത്. അതുകൂടാതെ തന്നെ ഇത് ആദ്യമായിട്ട് മേടിച്ച ഫോണാണെന്ന് ഈ കസ്റ്റമറിന് ഇത് ആദ്യമായിട്ട് വാങ്ങിച്ച ഫോണായതുകൊണ്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്യിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇതിൽ ഈ മൊബൈലൊക്കെ പണിഞ്ഞെടുക്കാറില്ല. പക്ഷെ ചിലരുണ്ട് അവരെ മൊബൈൽ എത്ര വർഷമായാലും അത് ഇങ്ങനെ ശരിയാക്കി വെച്ചിരിക്കും. ചുമ്മാ ഒരു റഫ് യൂസിന് ഒരു സിം ഇട്ട് അവിടെ മൂലയ്ക്ക് വെച്ചേക്കും. അപ്പോൾ അങ്ങനെ ഒരു കസ്റ്റമറാണിത്. ഇപ്പോൾ ഈ ഗമ്മൊക്കെ കണ്ടോ, ഞാനത് ചിരണ്ടി കളങ്ങ് തെറിച്ച് പോവാണ്. ഗമ്മെന്ന് പറഞ്ഞാൽ സാധാരണ എന്താണ് മെൽട്ടാവുന്ന രീതിയിൽ നിൽക്കണം, ഇത് ഇങ്ങനെ തെറിച്ച് പോവാണ്, ആ ഒരു പരുവത്തിലായി. കാരണം മൂലയ്ക്ക് ഇട്ടിരുന്ന് വർഷങ്ങളായിട്ട് ഇട്ടിരുന്നാണ് പറഞ്ഞത്, ഇട്ടിരുന്ന് ഗമ്മെല്ലാം അങ്ങനെ എന്താ പറയുക തുരുമ്പടിച്ച് ഒരുമാതിരി ആയിപ്പോയി. അപ്പോൾ ഞാൻ ഫുള്ള് ചിരണ്ടി എടുക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെ പറഞ്ഞാലും തന്നെ മദർ ബോർഡ് വർക്കിങ്ങിലാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് സ്പെയറൊക്കെ അങ്ങ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. അതുപോലെ ഡിസ്പ്ലേ പൊട്ടലുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ കാണിക്കാം, ഇനിയിപ്പോൾ ഓൺ ചെയ്യുമ്പോൾ കാണിക്കാം. ആദ്യമേ ഈ ഗമ്മൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ നോക്കിയേ. സാധാരണ നമ്മൾ ഗം റിമൂവർ ഒഴിച്ച് തുടച്ചെടുക്കും ഗമ്മല്ലേ, ഇവിടെ ചിരണ്ടിയാണ് എടുക്കുന്നത്. ഇവിടെ ഗം റിമൂവർ ഒഴിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ആ കണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞാണ് വരുന്നത് ഗമ്മ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. ക്ലീൻ ചെയ്ത് കുറച്ച് എയറൊക്കെ അടിച്ച് സെറ്റാക്കണം. മദർ ബോർഡ് ഇളക്കേണ്ട കാര്യമില്ല, ഞാൻ നോക്കിയായിരുന്നു. മദർ ബോർഡ് ഓക്കെ ആണ്. അതുപോലെ മദർ ബോർഡ് സെക്ഷനിലൊന്നും വേറെ കംപ്ലയിൻസോ തുരുമ്പോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് എയർ അടിച്ചൊന്ന് സെറ്റാക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഗമ്മൊക്കെ ക്ലീൻ ചെയ്ത് ഒന്ന് എയറൊക്കെ അടിച്ച് അവിടെയൊക്കെ ഇച്ചിരി ഗമ്മ് റിമൂവ് ചെയ്ത് അത് ക്ലീൻ ചെയ്തപ്പം പൊടിയൊക്കെ ഉണ്ടായിരുന്നു അവിടെയൊക്കെ ആയിട്ട് വീണായിരുന്നു, നല്ല എയർ അടിച്ച് കളഞ്ഞിട്ടുണ്ട്. അടുത്തെന്ന് പറഞ്ഞാൽ പവർ ബട്ടൺ സ്ട്രിപ്പ്, ഇതാണ്ട് പുതിയ പവർ ബട്ടൺ സ്ട്രിപ്പാണ്. ഇത് നമ്മളവിടെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. പവർ ബട്ടൺ സ്ട്രിപ്പ് ഞാൻ ഓൾറെഡി കാണിച്ചായിരുന്നു, ചതഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ പുതിയ പവർ ബട്ടൺ സ്ട്രിപ്പ് അവിടെ വയ്ക്കുകയാണ്. മദർ ബോർഡ് സെക്ഷനിൽ ക്ലീൻ ചെയ്യാനൊന്നുമില്ല മച്ചാനെ, അതുകൊണ്ടാണ് ഞാൻ മദർ ബോർഡ് എടുത്ത് ക്ലീൻ ചെയ്യാത്തത്. മദർ ബോർഡ് സെക്ഷനെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. താഴത്തെ എന്താ പറയുക ഈ ബാറ്ററി ഇരുന്ന ഭാഗവും ഈ CC ബോർഡൊക്കെയാണ് പോയിരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പവർ ബട്ടൺ സ്ട്രിപ്പ് അവിടെ വയ്ക്കുകയാണ്.
ലോക്കാണ്. ഈ ലോക്ക് പിടിച്ചിടുമ്പം നൈസായിട്ട് തന്നെ പിടിച്ചിടണം. ചിലർ പിടിച്ചിങ്ങനെ വളച്ച് കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു വരും. ഒരുപാട് പേർക്ക് ഒടിഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പവർ ബട്ടൺ ഈ ഒരുമിച്ച് വോളിയം ബട്ടൺ ഒരുമിച്ചിരിക്കുന്നതുകൊണ്ട് സ്ട്രിപ്പ് കറക്റ്റായിട്ട് ആ രീതിയിൽ അങ്ങ് ഒട്ടിക്കുക, ആ സ്പേസിൽ ഒട്ടിച്ച് വയ്ക്കുക. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ താഴെ CC board പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. സോ അതാണ്ടേ പുതിയ ബോർഡാണ്. പുതിയ ബോർഡ് വയ്ക്കാൻ പോവുക. പഴയ ബോർഡ് ഡാമേജ് ആയെന്ന് ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ പുതിയ ബോർഡ് കറക്റ്റ് അവിടെ ഫിറ്റ് ചെയ്ത് ലോക്ക് ചെയ്യണം. ഇവിടെ ഒരു ചെറിയൊരു ലോക്ക് ഉണ്ടാവും സൈഡിൽ മാത്രം, അത് കറക്റ്റായിട്ട് വെച്ചാൽ മതി. ഇതാണ് പഴയ CC board. ഈ മൊബൈൽ ഇത്രയും വർഷമായിട്ട് കസ്റ്റമർ യൂസ് ചെയ്യാത്തതിന് കാരണം ഈ CC ബോർഡാണെന്നാണ് പറഞ്ഞത്. ചാർജ് കയറത്തില്ല, മൈക്കും കേൾക്കത്തില്ല എന്ന് അങ്ങനെ കൊണ്ടേ മൂലയ്ക്ക് ഇട്ടതാണെന്നാണ് പറഞ്ഞത്. അന്നേരം വേറെ മൊബൈൽ എടുത്തു, അതുകൊണ്ട് ഇത് പിന്നെ ശ്രദ്ധിച്ചില്ല. ഇപ്പം അതിൻ്റെ ആവശ്യം വന്നപ്പോൾ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഓർത്തപ്പം പണിഞ്ഞെടുക്കുന്നുണ്ട്. ഓക്കെ മച്ചാനെ, അപ്പോൾ ഞാനിവിടെ സ്ട്രിപ്പുകളൊക്കെ പിടിച്ചിടുന്നുണ്ട്. അതുപോലെ നെറ്റ്വർക്ക് കേബിൾ കറക്റ്റായിട്ട് പിടിച്ചിടണം. നെറ്റ്വർക്ക് കേബിൾ കറക്റ്റ് വീഴുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒന്നേ ഇളക്കേണ്ടി വരും. കാരണം സിം ഇടുമ്പോൾ നെറ്റ്വർക്ക് കാണിക്കില്ല, പിന്നെ മെനക്കേടായിരിക്കും, പിന്നെ ഇളക്കി വന്നതിനെല്ലാം സെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചില CC ബോർഡുകൾ മാറാൻ നേരത്ത് പൊതുവേ റേഞ്ച് ഇഷ്യൂ വരാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. CC board മാറാൻ നേരത്ത് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റിങ്ങറുണ്ടോ, ഇത് എനിക്ക് തോന്നുന്നു മുമ്പ് വെള്ളം കയറി ഞാൻ കണ്ട ഈ CC ബോർഡും റിങ്ങറിൻ്റെ സെക്ഷനെല്ലാം അങ്ങനെ കംപ്ലൈൻ്റ് ആയതാണ്. പക്ഷേ ഞാനിപ്പം അത് ക്ലീൻ ചെയ്യുന്നുണ്ട്. റിങ്ങറിൻ്റെ അകത്ത് അത്രത്തോളം വെള്ളമൊന്നും കയറിയിട്ടില്ല, CC ബോർഡാണെന്ന് തോന്നുന്നു കൂടുതൽ നശിച്ചത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആണ്ടെ കണ്ടോ. എന്നിട്ടിപ്പം IP എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നു. IP അധികം എടുക്കരുത്, ചെറുതായിട്ടൊന്ന് ഇട്ട് ക്ലീൻ ചെയ്യുകയാണ്. ക്ലീൻ ചെയ്തിട്ട് ചെറിയൊരു ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സെക്ഷൻ റിങ്ങർ സെക്ഷൻ ഓക്കെ ആവും. ഇല്ലെങ്കിൽ പിന്നെ ഫുള്ള് എല്ലാം മാറി എടുക്കേണ്ടി വരും. മാറേണ്ട ആവശ്യമില്ല. ഇതിൽ കസ്റ്റമർ ആണെങ്കിൽ ഓൾഡ് ഫോണാണ്, അറിയാലോ, ഓൾഡ് ഫോണാണ്. അതുമില്ലാതെ എനിക്കൊരുവിധം ഓണാക്കി കിട്ടണം, എല്ലാം ഒരുപാട് ചിലവില്ലാതെ ഓണാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരുവിധം സെറ്റ് ചെയ്യാനുള്ളതൊക്കെ അതുപോലെ തന്നെ വെക്കാൻ പോവുക. അതുപോലെ റിങ്ങറിൽ വലിയ കാര്യമൊന്നുമില്ല, ഡാമേജ് ആവാൻ ചാൻസസ് കുറവാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു ഹീറ്റ് കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. കാരണം നമ്മൾ ചെറുതായിട്ട് IP ഇട്ട് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ചെറിയൊരു ഹീറ്റ് കൊടുത്തു. ഇനിയിപ്പം താഴെ റിങ്ങർ സെക്ഷൻ സെറ്റ് ചെയ്യുകയാണ്. നെറ്റ്വർക്ക് കേബിൾ ഒന്നും കൂടി കറക്റ്റ് വീണിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. കാരണം പുതിയ CC board മാറാൻ നേരത്ത് ഒരു ചെറുതായിട്ടത് വീഴാനുള്ളൊരു ചെറിയ പ്രശ്നമുണ്ട്. അത് നല്ല രീതിയിൽ ലോക്ക് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് നെക്കിയിടണം. ഓക്കെ, അപ്പോൾ ഞാൻ താഴത്തെ റിങ്ങർ സെക്ഷൻ അവിടെ സെറ്റ് ചെയ്തു. ഇതിൻ്റെ അകത്ത് സ്ക്രൂകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സ്ക്രൂ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് ഇവിടെ മുറുക്കാൻ പോവുകയാണ്. കാരണം കൊണ്ടുവന്നപ്പോഴേ സ്ക്രൂ ഒന്നും ഇല്ലാതെ എല്ലാം അഴിച്ചു പൊരുത്താണ് ഇട്ടിരുന്നത്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ കുറച്ച് സ്ക്രൂ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, ഒരുപാടൊന്നും ഇല്ലായിരുന്നു. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട് ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ക്രൂവേ ഉള്ളൂ.
അതെടുത്ത് ഇടുന്നുണ്ട്. അടുത്തെന്ന് പറഞ്ഞാൽ ഇത് മുറുക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ ബാറ്ററി വയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി ആദ്യമേ വെച്ചിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ അതാണ്ട് നമ്മൾ ബാറ്ററി ജസ്റ്റ് ഒന്ന് വെച്ച് കണക്ട് ചെയ്തിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്. ഓൺ ആവുന്നോന്ന് മാത്രം നോക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് മാറ്റാം. ഈ ഡിസ്പ്ലേ ഉണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിസ്പ്ലേ ഫുള്ള് പൊട്ടിയിട്ടുണ്ട്, എന്നാലും കിഡിലായിട്ട് വർക്കാവുന്നുണ്ട് കേട്ടോ. കണ്ടാ, അതാണ് റെഡ്മി. പഴയ റെഡ്മി എന്ന് പറഞ്ഞാൽ മച്ചാനെ ഒരു രക്ഷയില്ല, കിടിലമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ റെഡ്മി എനിക്ക് താല്പര്യമേ ഇല്ല മച്ചാനെ. ഓക്കെ, ഓണാണ്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുക. ഡിസ്പ്ലേ നോക്കിയോണം, അത്രയും പൊട്ടിയിട്ടാണ് എങ്ങനെ വർക്കാവുന്നത്. ലോക്കുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിക്കാൻ പോവാണ്. ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം ബാറ്ററി ഡയറക്റ്റ് അങ്ങ് എടുത്ത് വയ്ക്കുകയാണ്. ചിലരിവിടെ ഗം ഉപയോഗിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ബാറ്ററി ഒട്ടിക്കാൻ നേരത്ത് ഗം യൂസ് ചെയ്യാണ്ടിരിക്കുക, അതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിവിടെ ഡബിൾ സൈഡ് സ്റ്റിക്കർ കട്ട് ചെയ്ത് താണ്ടേ കറക്റ്റ് ലെവലിന് വയ്ക്കുന്നുണ്ട്. ഈ ബാറ്ററി ഒട്ടിക്കാനൊക്കെ ഡബിൾ സൈഡ് സ്റ്റിക്കർ മതി, എൻ്റെ അഭിപ്രായത്തിൽ അതാണ് കറക്റ്റ്. പക്ഷേ ചിലർ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കുത്തു കുത്തായിട്ട് ഇങ്ങനെ ചെറിയ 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 ഡോട്ട് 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 ഡോട്ടായിട്ട് ഗമ്മ് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ബാറ്ററി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ചില ഗമ്മുകൾ നമ്മൾ ഈ ഉണങ്ങാൻ നേരത്തൊരു ഹീറ്റ് വരാറുണ്ട്. അത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ വയ്ക്കുന്ന ഗമ്മ് ഉണങ്ങുമ്പോൾ ഒരു ചെറിയൊരു ഹീറ്റ് കൊടുക്കും. അപ്പോൾ നമ്മൾ അത്രയും ഡോട്ട് ഡോട്ടായിട്ട് വയ്ക്കുമ്പം ആ ബാറ്ററിയുടെ അടിഭാഗത്ത് ഹീറ്റ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അത് വലിയ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ ഞാനിതുവരെ അത് ചെക്ക് ചെയ്തിട്ടില്ല. പക്ഷേ എന്നാലും നമ്മൾ സെറ്റ് ചെയ്യുന്ന ഗമ്മിനൊരു ഉണങ്ങുമ്പോൾ ഒരു ഹീറ്റുണ്ട്, അതുള്ളതാണ് മച്ചാനെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ബാറ്ററി കറക്റ്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. കറക്റ്റായ പോയിൻറ്റിൽ വെച്ച് വയ്ക്കുകയാണ്. അല്ലെങ്കിൽ ഈ നമ്മൾ രണ്ടാമത് വാങ്ങിക്കുന്ന ബാറ്ററിക്കകത്ത് വരുന്നൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ആ സ്ട്രിപ്പിന് ചിലപ്പം നീളം കൂടുതലായിരിക്കും, ചിലപ്പം കുറവായിരിക്കും. അപ്പോൾ അത് കറക്റ്റ് ലോക്ക് ചെയ്ത് വെക്കണം ആണ്ടേ. അപ്പോൾ ആ സ്ട്രിപ്പും കൂടി ഒന്ന് കറക്റ്റ് പിടിച്ചിട്ടിട്ടുണ്ട്. ആ സ്ട്രിപ്പ് ഇട്ടിട്ട് കറക്റ്റായ ലെവലിൽ ബാറ്ററി വെച്ചായിരിക്കും കറക്റ്റ് സെറ്റാവുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ബാറ്ററി വെച്ചിട്ട് സ്ട്രിപ്പ് ഇടാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും. ഈ സ്റ്റിക്കർ എന്താ, ഒരു QR sticker ഉണ്ട്, അതിൻ്റെ ഒന്ന് ഇളക്കി കളയാണ്. ഓക്കെ, ഒന്ന് വാടോ, അങ്ങ് വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അത് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി സെറ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ. കറക്റ്റ് സീറ്റിംഗ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ബാക്ക് പാനൽ, അതല്ലേ വളരെ വളരെ ഇമ്പോർട്ടൻ്റായ ഒരു സെക്ഷനാണ് ഈ ബാക്ക് പാനൽ. അതിൻ്റെ അകത്ത് ഒരു കാര്യം നമ്മൾ ചെയ്തിട്ട് വേണം ആ ബാക്ക് പാനൽ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ബാറ്ററി വെച്ചു. ഇനി മേളത്തെ ഈ പ്രൊട്ടക്ടറും കൂടി വെക്കുകയാണ് മദർ ബോർഡിൻ്റെ. ഓക്കെ, അപ്പോൾ നമ്മുടെ മൊബൈൽ സെറ്റായി. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് സ്ക്രൂ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സ്ക്രൂ എല്ലാം ഇട്ട് അങ്ങ് സെറ്റ് ചെയ്യുകയാണ്.
അതുപോലെ തന്നെ റെഡ്മിയുടെ ആദ്യമുള്ള മോഡൽസ്, ഫസ്റ്റ് ഇറങ്ങിയ മോഡൽസ് ഉണ്ടല്ലോ, അതിൽ Redmi 3, 3i, 3S, Redmi 3 Prime, അതുപോലെ Redmi 4, ഇതെല്ലാം മച്ചാനെ കിട്ടില്ല മോഡൽസ് എന്ന് പറഞ്ഞാൽ കിട്ടിലൻ മോഡൽസാണ്. യാതൊരു കംപ്ലയിൻസോ യാതൊരു ഇഷ്യൂസോ ഇല്ലാത്ത മോഡൽസാണ് ഈ ആദ്യം ഇറങ്ങിയ റെഡ്മി. അതിൽ ഏറ്റവും കൂടുതലും 3, 3S, 3 Prime അങ്ങനെ വന്ന മോഡൽസല്ലേ, 4 ആ മോഡൽസ്, അതുപോലെ റെഡ്മി ഗോ, ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എന്താ പറയുക ഡെഡ് ആവാണ്ടിരിപ്പുണ്ട് മച്ചാനെ, ഉറപ്പാണ്. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് ഈ മൊബൈൽസൊക്കെ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ സീരീസിൽപ്പെട്ട ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കാരണം റെഡ്മി അത്രയും സ്റ്റാൻഡേർഡായിട്ടും അത്രയും ക്വാളിറ്റിയിലാണ് മൊബൈൽ ഇറക്കിയത്. പക്ഷേ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്താൽ അതാ ടകുന്നു, തീർന്ന്. അപ്ഡേറ്റ് ചെയ്യണോ വേണ്ടയോ എന്നാണ് പലരും ഇപ്പം കൊണ്ടു നടക്കുന്നത്. അപ്ഡേറ്റ് ചെയ്താൽ ചാവുമോ അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ തീരുമോ എന്നുള്ളൊരു പേടിയിലാണ് ഇപ്പോൾ റെഡ്മി മൊബൈൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മച്ചാനെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ സ്ക്രൂ എല്ലാം ഇട്ടു. ഇനിയിപ്പം ചാർജറും കൂടി കണക്ട് ചെയ്തൊന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. കാരണം നമ്മൾ ബാറ്ററി മാറിയിരിക്കുക, CC board മാറിയിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് 1%, ഇപ്പോൾ നോർമലി നമ്മൾ മാറാൻ നേരത്ത് CC board ബാറ്ററിയൊക്കെ മാറുമ്പോൾ 1%-ഓ 2%-ഓ ഒരു 5%-ഓ ചാർജ് കയറ്റി ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇവിടെ ഞാൻ ചാർജ് കുത്തിയിട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ യാതൊരു ഇഷ്യൂ ഇല്ല, ചാർജ് ക്ലിയറായിട്ട് കയറുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മൊബൈലിനെ ഓൺ ചെയ്യുകയാണ്. കാരണം പവർ ബട്ടൺ സ്ട്രിപ്പ് നമ്മൾ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പം എന്തെങ്കിലും ഇഷ്യൂ വന്നിട്ടുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓൺ ചെയ്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മൊബൈലെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്ക് പാനൽ സെക്ഷനിലേക്ക് പോവാം. ബൂട്ടാവാൻ ഇച്ചിരി സമയമെടുക്കും മച്ചാനത് ഓണായി വരാനായിട്ട്. പഴയ മോഡലൊക്കെ ഇച്ചിരി എന്താ പറയുക, ഓൺ ചെയ്യുമ്പം ഇച്ചിരി ഫുള്ള് ഒന്ന് ബൂട്ടായി വരണമെങ്കിൽ മിനിമം ചില മോഡൽസൊക്കെ 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ എടുക്കും. ഇവിടെ ഞാൻ ഇച്ചിരി സ്പീഡാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓണായി വന്നു. വേറെ ഇഷ്യൂസൊന്നുമില്ല. ടച്ചൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വർക്കാവുന്നുണ്ട്. ഈ പൊട്ടൽ കണ്ടാൽ വിചാരിക്കും ഡിസ്പ്ലേ പോയതാണെന്ന്. അപ്പോൾ അതാണ്ട് നമ്മുടെ ബാക്ക് പാനൽ ഒറിജിനൽ പാനലാട്ടോ. അപ്പോൾ സെറ്റപ്പാണ്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്താണ് ചെറിയ പരിപാടി നമ്മൾ ചെയ്യാനുള്ളത്. ഇതെന്താണെന്നുള്ളത് കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് ക്യാമറ ഗ്ലാസ്സും കൊണ്ട് അതാണ്ട് ക്യാമറ ഗ്ലാസ് സെപ്പറേറ്റ് തന്നിട്ടുണ്ട് കേട്ടോ. അത് സ്റ്റിക്കറല്ല, കാണുമ്പോൾ സ്റ്റിക്കർ പോലെ ഇരിക്കുകയാണ്, ക്യാമറ ഗ്ലാസ്സാണ്. അപ്പോൾ അതും ഒട്ടിക്കണം. അപ്പോൾ നമുക്ക് പഴയ പാനൽ, ബാക്ക് പാനൽ എടുത്തിട്ട് അതിൽ ഇരുന്ന് ഇതിവിടെ കാണുന്നുണ്ടോ, രണ്ട് സൈഡിലായിട്ട് ആ ഒരു പ്ലേറ്റ് കണ്ടോ സൈഡിൽ, ആ പ്ലേറ്റ് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ഒരു ലോക്കാണത് ഇതാണ്ടേ. അപ്പോൾ അതെല്ലാം ഊരി നമുക്ക് പുതിയതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാനത് ക്ലിയറായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതുകൊണ്ടിരിക്കുന്നത് ഞാൻ ഓരോന്നായിട്ട് ഇളക്കി സെറ്റ് ചെയ്യാം. ഇത് പലരും സെറ്റ് ചെയ്യാറില്ല, ഇങ്ങനെ തന്നെ അങ്ങ് എടുത്ത് സെറ്റ്, അതായത് ഈ ഒരു ലെഗ് ഇതിരുന്ന് ഇളക്കി വയ്ക്കത്തില്ല ആ ഒരു സ്റ്റീൽ ലെഗുകൾ. അപ്പോൾ ഞാനത് ഇളക്കാൻ പോവാണ്.
ഇത് കണ്ടോ, അതുകൊണ്ട് 4 1 2 3 4 നാലെണ്ണം ഉണ്ട്. ആകെ മൊത്തം 6 എണ്ണമാണ്. അതിൽ രണ്ടെണ്ണം മാത്രമേ പുതിയതിൻ്റെ അകത്തുള്ളൂ, ബാക്കി നാലെണ്ണം ഇല്ല. അതാണ്ടേ ഇവിടെ നിന്ന് ഇത് ഇളക്കുകയാണ്. ഇത് ഇളക്കുന്നത് പാടാണെന്ന് ചോദിച്ചാൽ ഇച്ചിരി പാടാണ്. കാരണം അതിൻ്റെ അകത്തിരിക്കുന്ന ആ ഒരു ഇവർ ആൾറെഡി ഇത് ഒരു മുള്ള് പോലെയാണ് വെച്ചാൽ, ഒരു ഇങ്ങനെ നീഡിൽ പോലെ നിൽക്കും. അത് നമ്മൾ പ്രസ് ചെയ്താണ് ഇതിൻ്റെ അകത്ത് ഇവർ വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ഇളക്കി പുതിയതിൻ്റെ അകത്തും ആ ഒരു നീഡിൽ പോലെ, അതായത് ഇങ്ങനെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ നീണ്ടു നിൽക്കും. അതിൻ്റെ നടുക്ക് വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്ത് നിർത്തണം. അതിപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പലർക്കും ഇത് സെറ്റ് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് സെറ്റ് ചെയ്യത്തില്ല, ഇളക്കി അങ്ങനെ സെറ്റ് ചെയ്ത് വിടും. പക്ഷേ ഞാനിത് ഇളക്കി വെക്കും. അപ്പോൾ ഞാനൊരു ചെറിയൊരു ഹീറ്റ് കൊടുത്ത് അവിടെ മെൽറ്റാക്കിയതിന് ശേഷം ഞാനത് പയ്യെ ഇളക്കുകയാണ്. ശ്രദ്ധിച്ച് നോക്കുക. അതാണ്ട് കണ്ടോ, ഒരു ചെറിയ കുഞ്ഞാണ്, ഒരു കുഞ്ഞ് ലോക്കാണത്, സ്റ്റീലിൻ്റെയാണ്. അതിപ്പം അതാണ്ടേ ഇളകി വരുന്നില്ല കേട്ടാ. ഇത് എപ്പോൾ ഞാൻ ബാക്ക് പാനൽ മാറിയാലും ഈ ലോക്കുകളെല്ലാം അതുപോലെ തന്നെ അങ്ങ് എടുത്ത് വയ്ക്കും. എടുത്ത് വെച്ചേ പറ്റൂ. അങ്ങനെ എടുത്തു. അതാണ്ട് ഇവിടെ സ്പേസ് ഉണ്ടോ, ആ സ്പേസിൽ കറക്റ്റ് വയ്ക്കുന്നു. ഇപ്പോൾ അവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നീഡിൽ പോലെ നിൽപ്പുണ്ടുണ്ടോ, അതിൻ്റെ നടുക്കാണ് ആ ലോക്ക് ഇങ്ങനെ വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ നിൽക്കത്തില്ല. ഇപ്പോൾ ദാ ട്യൂസർ വെച്ചിട്ട് ഞാൻ എന്താ പണി ചെയ്യുന്നതെന്ന് നോക്കിക്കോണം. ചിലപ്പോൾ നിങ്ങൾ അത് ഹീറ്റ് എന്ന് പറയുമ്പം ഈ ട്യൂസർ കൊണ്ടുപോയിട്ട് ഹീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കിയാലും മതി. പക്ഷേ അങ്ങനെ ചെയ്യുമ്പം ചിലപ്പോൾ ഒട്ടി ഉരുകിയങ്ങ് പോകും അത്. പക്ഷേ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഇപ്പം ഞാൻ ആ പോയിൻറ്റിനകത്ത് വെച്ചതിന് ശേഷം ട്യൂസർ തിരിച്ച് പിടിക്കണം കേട്ടാ. കാണിച്ചു തരാം. ആദ്യമേ ഇരുത്തട്ടെ. ഇത് ഇച്ചിരി പാടാണ് മച്ചാനെ. പാടെന്ന് പറഞ്ഞാൽ റിസ്ക്കൊന്നുമില്ല, പാട് അത്രയേ ഉള്ളൂ. ആണ്ടേ ഇത് വെച്ചിട്ട് ആ മുകളിൽ ഒരു നെക്ക്, അത്രയേ ഉള്ളൂ. അങ്ങനെ നെക്കുമ്പോൾ അവിടെ മുകളിലിരുന്നും അത് ചതഞ്ഞ് നമുക്കിങ്ങനെ റൗണ്ടിന് ഒരു സ്ക്രൂവിൻ്റെ ടോപ്പ് പോലെ ആവും. ഇപ്പോൾ ലോക്കി കറക്റ്റ് തന്നെ ഇരുന്നണ്ടാ. ഇതാണ് മെത്തേഡ്. ഇത് എത്ര പേരിങ്ങനെ ചെയ്തിട്ടുണ്ട്? നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കണ്ടാ ലോക്ക് ചെയ്ത് വെച്ചാണ്ടോ നമ്മൾ. ഇനി അത് ഇളകി പോവില്ല അവിടെ നിന്ന്. ഇനി നമ്മൾ ഇളക്കണമെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ ഹീറ്റ് ചെയ്ത് ഇളക്കിയാലേ പറ്റൂ. അപ്പം താഴെ ഇരുന്ന് ഒരു ലോക്ക്, അതായത് ഒരു നീഡിൽ പോലെ ഉണ്ടാവും, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നീഡിൽ പോലെ ഉണ്ടാവും. നമ്മൾ അതിൻ്റെ അകത്ത് ഈ ലോക്ക് കൊണ്ടുപോയി വെച്ചതിന് ശേഷം, ഈ ലെഗ് കൊണ്ടുപോയി വെച്ചതിന് ശേഷം നടുക്ക് എന്തെങ്കിലും കൊണ്ട്, ഇപ്പോൾ ഞാൻ ട്യൂസറാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും കൊണ്ട് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ ആ നീഡിൽ ചതഞ്ഞ് നമുക്ക് സ്ക്രൂ മോഡലാവും. അത് എവിടെ വരുമെന്ന് വെച്ചാൽ ഇതുപോലെ വേറെ ഏതെങ്കിലും മൊബൈലിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. അപ്പോൾ അതാണ്ടേ അടുത്തത് ഇളക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതും വയ്ക്കും. വെച്ചിട്ട് ട്യൂസറിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് പ്രസ് ചെയ്യും. അത് ഞാനൊന്ന് ക്ലിയറായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാണ്ടേ ഇളക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇളക്കുമ്പോൾ ഇവിടെ നിന്ന് ഏത് പൊസിഷനിലാണോ ഇളക്കുന്നത് ആ പൊസിഷനായിരിക്കണം അവിടെ. ഇവിടെ ഏത് രീതിയിലാണ് ഇളക്കിയെടുക്കുന്നത് അതേപോലെ വേണം അവിടെ വയ്ക്കാനായിട്ട്. തിരിഞ്ഞു മറിഞ്ഞും പോകരുത്, പിന്നെ വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ അവിടെ കൊണ്ടുപോയി വയ്ക്കുന്നു. ചെറിയൊരു സ്പേസാണ് മച്ചാൻ, ഇച്ചിരിയുള്ള സ്ഥലത്താണ് നമ്മൾ ഈ കൊണ്ടുപോയി വയ്ക്കുന്നത്. അപ്പോൾ അത് ഇച്ചിരി പാട് തന്നെയാണ്. അതുകൊണ്ട് നോക്കിയാൽ ഞാൻ ആദ്യം വെച്ചു, അത് ഇളകിപ്പോയി. പിന്നെ ഞാനെടുത്ത് വയ്ക്കുന്നുണ്ട്. അതുമില്ലാതെ കറക്റ്റ് അവിടെ ഇരിക്കണം. ഓക്കെ, വെച്ചു. ഇനി ട്യൂസറിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ആ നീഡിലോട്ട് ഇങ്ങനെ നീണ്ടിരിക്കുന്ന നീഡിലാണ്, അതിൻ്റെ അകത്ത് കൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെച്ചിട്ട് ഒറ്റ പ്രസ് ചെയ്യുക, അത്രയേ ഉള്ളൂ, തീർന്നു, പരിപാടി കഴിഞ്ഞ്. ഇനിയിപ്പോൾ നമുക്ക് രണ്ടെണ്ണം സെറ്റ് ചെയ്ത്, ഇനി ഇപ്പുറത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഇവിടം കൊണ്ട് സ്കിപ്പ് ചെയ്യാനാണ് ആദ്യം ഉദ്ദേശിച്ചത്. ഇതൊന്നും ഇടുന്നതൊന്നും ഞങ്ങൾക്ക് കാണിക്കണ്ട, അതിൻ്റെ അത്രയും ആവശ്യമില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ആവശ്യമാണ് മച്ചാൻ, ഈ ലോക്കെല്ലാം ആവശ്യമുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് തന്നെ ഞങ്ങൾക്ക് കാണിച്ചത്. ഇത് പലരും എന്ന് പറഞ്ഞാൽ പലരും ഇത് ഇളക്കി വെക്കാറില്ല. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, ചില ബാക്ക് പാനലൊക്കെ ഞാൻ ഇളക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈ ലോക്കൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ പുതിയത് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന രണ്ട് ലോക്ക് അല്ലെങ്കിൽ ഒരെണ്ണേ കാണത്തുള്ളൂ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ഇളക്കി വെക്കുക. അപ്പോൾ ഞാൻ എന്തായാലും മെനക്കെട്ട് ഇളക്കും മച്ചാനെ. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ സെൻറ്റർ കേസുകൾ ഇതുപോലെ ബാക്ക് പാനലുകൾ ചേഞ്ച് ചെയ്യാൻ നേരത്ത് പഴയ ഒറിജിനലിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നോ, അതൊരു ചെറിയ സ്പോഞ്ചായാലും ചെറിയ എന്തെങ്കിലും സ്റ്റിക്കറായാലും അത് ഇളക്കാൻ പറ്റുന്നതാണെങ്കിൽ, ക്ലിയറായിട്ട് അവിടെ നിന്ന് ഇളക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ അതുപോലെ ഇളക്കി പുതിയ നമ്മൾ സെറ്റ് ചെയ്തതിൻ്റെ അകത്ത് ഒട്ടിക്കും. അതെനിക്ക് മസ്റ്റായിട്ടും ആവശ്യമാണ് മച്ചാനെ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സെൻറ്റർ കേസ് മാറിയാലും ബാക്ക് പാനൽ മാറിയാലും ഒരെണ്ണത്തിൽ പോലും ഞാൻ ഈ ഒരു രീതിയിൽ അല്ലാതെ സെറ്റ് ചെയ്യൂല. ഇപ്പോൾ സെറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇപ്പം പഴയതിരുന്ന് എടുത്തിടേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ സെറ്റ് ചെയ്യൂ. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കറക്റ്റായിട്ട് എന്തൊക്കെ ഉണ്ടോ, ചെറിയ, അതാ ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു സ്റ്റിക്കറായാലും അത് ഊരിയെടുത്തിട്ട് പുതിയതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യും. അത് മസ്റ്റാണ്. ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ബാക്ക് പാനലായിക്കോട്ടെ സെൻറ്റർ കേസ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ അത് ഞാൻ ഇളക്കി വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഇതുപോലെ എല്ലാവരും ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം ഞാൻ ഇളക്കിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ചില മോഡൽസൊക്കെ ഞാൻ ഇളക്കുമ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ചെയ്യുന്നവരുണ്ട്, അതാണ് വിഷയം. ചെയ്യുന്നവരുണ്ട്. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാനിതാ അവിടെ മൂന്നെണ്ണം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നാലാമത്തവനെ എടുക്കുകയാണ്. നാലാമത്തവനും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സെക്ഷൻ ക്ലിയറാണ്, ഫിനിഷ്ഡ്. എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്തങ്ങ് മാറ്റിയാൽ മതി. പിന്നെ ക്യാമറ ഗ്ലാസ് ഉണ്ട്, ക്യാമറ ഗ്ലാസും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഫൈനലായിട്ട് ലാസ്റ്റ് ഉള്ളവനെ എടുക്കുന്നുണ്ട്. ഞാനതാ ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്ത് ആ ഒരു പീസ് ഇതാ വളഞ്ഞിങ്ങനെ വള്ളം പോലെ ആയി. അപ്പോൾ അതാണ്ട് എടുക്കുവാണ് ലാസ്റ്റ് പീസ്. ഇത് ഇളക്കുമ്പോൾ വേറൊരു കാര്യമുണ്ട് മച്ചാനെ. ഇത് ഇളക്കാൻ നേരത്ത് നമ്മൾ ഈ ലോക്കിൻ്റെ അകത്തില്ലേ, ഇവിടെ ഒരു ആ നെക്കി വെച്ചിരിക്കുന്നില്ലേ, ഒരു ചതച്ച് വെച്ചിരിക്കുന്നില്ലേ, അത് പൊട്ടിച്ച് ഇളക്കാൻ പറ്റത്തുള്ളൂ. ഈ ഹീറ്റ് കൊടുത്തെങ്കിലും ഇതാണ്ട് അത് പൊട്ടിച്ച് ഇളക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഇത് ഇളക്കാൻ നേരത്ത് ഈ സാധനം കാണാൻ നമ്മൾ ഓവറായിട്ട് തിക്കി കഴിഞ്ഞാൽ തെറിച്ച് എവിടെയെങ്കിലും പോയി വീഴും, പിന്നെ ഇത് കിട്ടത്തുമില്ല. ഇല്ലെങ്കിൽ വേറെ ഇതുപോലെ സെയിം ഒറിജിനൽ ബാക്ക് പാനലുണ്ടെങ്കിൽ അതിരുന്ന് എടുത്ത് വയ്ക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ്ട് ലാസ്റ്റ് പീസ് അങ്ങനെ ഫൈനലായിട്ട് അവനെയും കൂടി അങ്ങ് വെക്കുകയാണ്. ഇതിനെ അകത്തോട്ട് കയറ്റി വയ്ക്കുന്നതാണ് ഇച്ചിരി പാട്. കറക്റ്റായ അല്ലെങ്കിൽ അതായത് ആ ലോക്കിൻ്റെ അകത്ത്, ലോക്കല്ല ഒരു നീഡിൽ, അതിനകത്ത് കറക്റ്റ് ഇതിൻ്റെ അകത്തൊരു ഹോളുണ്ട്, അതങ്ങനെ കറക്റ്റ് വീഴണം. ആണ്ട് എടുക്കുകയാണ്. വാടോ വന്ന് കണ്ടോ, ഒരു കുഞ്ഞാണേ, കുഞ്ഞ് സാധനം. അപ്പോൾ ആ പ്ലേറ്റ് അവിടെ ഇരിക്കൂ.
വീഴ് വീഴ് വീഴ്. ചിലർ ഇത്രയും മെനക്കെട്ട് ചെയ്യൂല, ചിലർക്ക് മെനക്കെടുന്നത് താല്പര്യമില്ലാത്ത കേസാണ്. അങ്ങനെയുള്ളവരാണ് കൂടുതലിത് മിസ് ചെയ്യുന്നത്. എനിക്ക് മെനക്കെടുന്ന ഇച്ചിരി ഇഷ്ടമാണ് വെച്ചാൽ. അതുമല്ലാതെ എനിക്ക് ഞാൻ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് അതിൻ്റെ അകത്തിരിക്കണം. ഓക്കെ, പ്രസ്സിങ് വൺ മോർ, തീർന്നു, പരിപാടി കഴിഞ്ഞ്. ഇനി ഇത് ഇളകി പോകത്തേയില്ല. നമ്മളിത് ലോക്ക് ചെയ്യുമ്പോഴും ഇളകി വരൂല, ഉറപ്പാണ് 100%. കാരണം നല്ല രീതിയിൽ നമ്മൾ ആ ഒരു നീഡിൽ ചതച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ്ട് ഇനി ക്യാമറ ഗ്ലാസ് കാര്യങ്ങളുണ്ട്. ഇനി വേറെ ഒന്നും ഇളക്കാനില്ലേ, അതാണ് നോക്കുന്നത്, വേറെ ഒന്നും ഇളക്കിയെടുക്കാനില്ല. അടുത്ത് നമ്മുടെ ക്യാമറ ഗ്ലാസ്, ഒരു കുഞ്ഞ് ക്യാമറ ഗ്ലാസ്സാണ് ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നുണ്ടോ. അതിങ്ങനെ കാണുമ്പം തോന്നും അത് ഒരു സ്റ്റിക്കറാണെന്ന്. ആണ്ട് അത് പവർ ബട്ടണും വോളിയം ബട്ടണും ഔട്ടറാണേ. ഓക്കെ, ഇനിയിപ്പോൾ ഈ സ്റ്റിക്കർ റിമൂവ് ചെയ്തിട്ട് നേരെ അതിൻ്റെ അകത്ത് വെച്ച് കറക്റ്റ് ലെവൽ ചെയ്ത് വിടണം. കുഞ്ഞു സാധനമാണ്, ഇച്ചിരിയേ ഉള്ളൂ, പിടിക്കാനൊന്നുമില്ല. ആണ്ട ഓക്കെ, അതിൻ്റെ അകത്ത് കറക്റ്റ് വെച്ച് പ്രസ് ചെയ്തു കഴിഞ്ഞു. ചെക്ക് ചെയ്യാണ്, കറക്റ്റായിട്ട് പ്രസ് ചെയ്യുക. എന്നിട്ട് സെറ്റ് ചെയ്യാൻ നേരത്തെ ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഓക്കെ, കറക്റ്റ് വീണിട്ടുണ്ട്. ഈ ചരിഞ്ഞൊന്നും നിൽക്കരുത്, അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ ക്യാമറ ഗ്ലാസ് അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത് വോളിയം പവർ ഔട്ടർ അതും അവിടെ കറക്റ്റായി ആ ഒരു ലോക്കിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് വെക്കണം. ഇച്ചിരി നീളം കൂടിയ പോലെ ഉണ്ടല്ലോ. രണ്ടാമത് വരുന്ന ഈ പവർ ബട്ടൺ ആയിക്കോട്ടെ, ഇതിൻ്റെ വോളിയം ബട്ടൺ സ്ട്രിപ്പിലൊക്കെ ചെറിയൊരു നീളം കൂടുതൽ തോന്നും. നീളം കൂടുതൽ തോന്നുമെന്ന് പറഞ്ഞാൽ ആ ഒരു ലോക്ക് വീഴുന്ന ഭാഗങ്ങളിൽ അത് ഇച്ചിരി നീളം കൂടുതലായിരിക്കും. അത് കറക്റ്റായിട്ട് പിടിച്ചിടുവാണെങ്കിൽ ലെവലിൽ തന്നെ നിൽക്കും. അതാണ്ടേ ഇപ്പോൾ കറക്റ്റ് വീണിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് പാനൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മൊബൈലിലോട്ട് കയറ്റി അങ്ങ് ഇടുക. ലോക്കെല്ലാം കറക്റ്റ് വീഴും. എന്നാലേ ഇത് പെർഫെക്റ്റായിട്ട് സീറ്റിംഗ് ആവത്തുള്ളൂ മച്ചാൻ, അല്ലെങ്കിൽ സീറ്റിംഗ് ആവത്തില്ല. അത് ഒരു സൈഡൊക്കെ ഇങ്ങനെ വള്ളം പോലെ പൊങ്ങി നിൽക്കും. ഈ ലോക്കുകളൊന്നും പിടിച്ചിടാത്തതുകൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത്. കണ്ടോ, ഇപ്പോൾ കറക്റ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സെറ്റപ്പായി. ഡിസ്പ്ലേയും കൂടി മാറിയിരുന്നെങ്കിൽ പൊളിയായേനെ. പക്ഷേ കസ്റ്റമറിന് ഡിസ്പ്ലേ മാറണ്ട എന്നാണ് പറഞ്ഞത്. ചെക്ക് ചെയ്യാൻ പറഞ്ഞ് ടച്ചിന് ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രം മാറിയാൽ മതി എന്നാണ് പറഞ്ഞത്. ടച്ചിന് ഇഷ്യൂ ഇല്ല. അതാണ് റെഡ്മി. പഴയ റെഡ്മി എന്ന് പറഞ്ഞാൽ റെഡ്മി ആണ്. കണ്ടോ പൊട്ടൽ കണ്ടോ, നല്ല പൊട്ടലാണ്. എന്നാൽ ഡിസ്പ്ലേ നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്. ടച്ചിനും ഒരു യാതൊരു ഇഷ്യൂ ഇല്ല. ഡിസ്പ്ലേക്കകത്ത് പാടോ കാര്യങ്ങളോ ഒന്നുമില്ല. കൊള്ളാം. അടുത്ത് സിം ട്രേ ഇടാൻ പോവാണ്. സിം ട്രേയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആയി, നമ്മുടെ വർക്ക് കഴിഞ്ഞു. ഇപ്പോൾ സിം ട്രേ കറക്റ്റായിട്ട് പിടിച്ചിടുന്നുണ്ട്. ചെറുതായിട്ട് ലോക്ക് വീഴാൻ പാടുപെടുന്നുണ്ട് മച്ചാൻ. അവിടെ എന്തോ തെള്ളി നിൽപ്പുണ്ട്. ഈ ബാക്ക് പാനൽ നമ്മൾ മാറാൻ നേരത്ത് ബാക്ക് പാനൽ കറക്റ്റ് ലോക്കിൽ വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ സിം ട്രേ കയറത്തില്ല. അതോ അവിടെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് നീഡിലിങ്ങനെ തെള്ളി നിന്നേ കേട്ടോ.
അതൊന്ന് ഇളക്കി വിട്ടു. ഓക്കെ, ഇനി നമുക്ക് സിം ട്രേ ഇടാം. ആ ബാക്ക് പാനൽ ഇടുമ്പോൾ ബാക്ക് പാനൽ കറക്റ്റ് ലോക്കിൽ വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്പേസ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് നീണ്ടു നിൽക്കും. അതുകൊണ്ടാണ് സിം ട്രേ വീഴാതിരിക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇടുന്നുണ്ട്. ഓക്കെ, വീണു. ഇപ്പോൾ കറക്റ്റായിട്ട് വീണു. അവിടെ ഒരു പ്ലാസ്റ്റിക് നീഡിൽ പോലെ ഇങ്ങനെ നിന്ന് അതൊന്ന് കുത്തി ഇളക്കി കളഞ്ഞപ്പം ഓക്കെ ആയി. അപ്പോൾ മൊബൈൽ ഓണായി തന്നെ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പോവാണ്. കാരണം നമ്മൾ റീസ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോഴേക്കും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയും നേരം ഞാൻ ഓൺ ചെയ്ത് വെച്ചിരുന്നതാണ്. ബോർഡ് ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്തില്ല, വർഷങ്ങളായിട്ട് യൂസ് ചെയ്തില്ല. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇത്രയും നേരം ഓൺ ചെയ്ത് വെച്ചപ്പോൾ ഹീറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹീറ്റോ എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല, ഷോർട്ട് ഉണ്ടാവും. പിന്നെ ബോർഡ് ചെക്ക് ചെയ്യണം, ഷോർട്ട് ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഹീറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുപോലെ തന്നെ ഉണ്ട്. അതുപോലെ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ബാറ്ററി ചാർജ് ഇപ്പോൾ 50-ലുണ്ടെങ്കിൽ അത് ഡൗൺ ആവുകയോ അല്ലെങ്കിൽ കൂടുതലാവുകയോ വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. അതും കൂടി നോക്കാനായിട്ടാണ് റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഓണായി വരട്ടെ. ലോക്ക് നമുക്കറിയില്ല. ഓക്കെ, ബാറ്ററി ചാർജ് അതുപോലെ ഉണ്ട്, യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ മച്ചാനെ, നമ്മുടെ Redmi 3 എങ്ങനെയായിരുന്നു കൊണ്ടുവന്നത്? സെറ്റാക്കിയിട്ടുണ്ട്. ഡിസ്പ്ലേയും കൂടി മാറിയിരുന്നെങ്കിൽ പൊളിച്ചേനെ. പക്ഷേ കസ്റ്റമർ അത്രയും പൈസ മുടക്കാനുള്ള ഒരു സിറ്റുവേഷനിലല്ല, അല്ലെങ്കിൽ പണിഞ്ഞെടുത്തേനെ. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഡിസ്പ്ലേയും കൂടി മാറിയെടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പഴയ സ്പെയറുകളൊക്കെ അതാണ്ടേ എടുത്താൽ കളയുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാൻ. ബബായ്.